എൻ്റെ പൊന്നു, രണ്ട് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി വിഭവമാണ് കേട്ടോ റെഡിയാക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താ സംഭവം എന്നല്ലേ. അത് തന്നെ നമ്മുടെ പൊട്ടാറ്റോ സ്മൈലിയാണ് കേട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. ഇടയ്ക്ക് സ്മൈലി ഉണ്ട്, ക്രൈ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരൊറ്റ തവണ ഇതൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഇത് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് നമ്മൾ എന്ത് ചെയ്യുക, നടുവിലൊക്കെ ഒന്ന് പീസാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം തൊലി ഇതുപോലെ ഒന്ന് പൊളിച്ച് കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അതല്ല, കത്തി വെച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വേവിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിതവിടെ അത്യാവശ്യം രണ്ട് വലിയ കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ സ്പൂണോ അല്ലെങ്കിൽ നമ്മുടെ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ ഇടയിലൊക്കെ ഇങ്ങനെ വേവാത്ത പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ല രീതിയിലൊന്ന് അങ്ങോട്ട് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്മൈലി പൊട്ടാറ്റോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ദിവസമൊക്കെ മക്കളൊക്കെ വീട്ടിലുള്ള ടൈമാണല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു പൊട്ടാറ്റോ സ്മൈലി. നല്ല രുചിയാണല്ലോ, അറിയാതെ തന്നെ അങ്ങനെ എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അപ്പം നമ്മുടെ വീടുകളിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ തവിടെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് റെഡിയാക്കുമ്പോൾ ആരോഗ്യത്തിന് വലിയൊരു കേടുമില്ല. കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കുകയും ചെയ്യും. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള കിഴങ്ങ് അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ടൊന്നും ഇങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിലോട്ടൊരു നാലര ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ നനവിലാണ് കേട്ടോ നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പോകുന്നത്. കുഴച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് പണിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചടപെടി എന്ന് പറഞ്ഞ പോലെ കഴിയും. അപ്പം അതാ ഞാനിതാ നന്നായിട്ട് ആദ്യം നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ആക്കുക. ഇടയിൽ ഉരുളൻകിഴങ്ങിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റണേ, നമുക്കിതൊന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. കണ്ടല്ലോ, ചില കിഴങ്ങിൻ്റെ സൈഡുകൾ വേവാതെ ഇങ്ങനെ നിൽക്കുമല്ലേ, അപ്പം അതൊക്കെ ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പം മൂന്ന് കിഴങ്ങൊക്കെ എടുക്കുകയാണെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൗഡറിൻ്റെ അളവിലൊന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും. ചിലപ്പോൾ ചില ചെറിയ കിഴങ്ങാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ മതിയാകും. അതൊക്കെ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തെടുക്കാം. നമുക്ക് കയ്യിൽ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റണം, ആ രൂപത്തിൽ മാത്രം കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതാ നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഉരുളാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ആ ഒരു കിഴങ്ങിൻ്റെ ചെറു നനവിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതൊരു മൂന്ന് ബൗൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഓരോന്ന് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിതിൽ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇച്ചിരി ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു മാവ്. നല്ല ഹാർഡായിട്ടൊന്നും പരത്തിയെടുക്കാൻ പറ്റൂല. അതുപോലെ തന്നെ പതുക്കെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പലയിൽ അല്പം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് മൈദാമാവും യൂസ് ആക്കുന്ന യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ സൈഡൊക്കെ ഇങ്ങനെ ക്രാക്കൊക്കെ വരും എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അത് അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ വിചാരിച്ച പോലെ റൗണ്ടിലൊന്നും ചിലപ്പം പരത്താൻ കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് ആവശ്യം എന്താണ്, ഇതിൻ്റെ ഉൾവശത്ത് ഇതുപോലെ കുഞ്ഞി കുഞ്ഞി നമ്മുടെ കോയിനൊക്കെ ഉണ്ടല്ലോ, ഒരു രൂപേൻ്റെ കോയിനിൻ്റെ ആ ഒരു വലുപ്പത്തിലുള്ള ഇതുപോലെയുള്ള കുഞ്ഞി കുഞ്ഞിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഓരോന്നും ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിന് കണ്ണും അതുപോലെ തന്നെ ചുണ്ടൊക്കെ വേണം അല്ലേ? ചിരിച്ചിരിക്കണോണ്ടാണല്ലോ പൊട്ടറ്റോ സ്മൈൽ എന്ന് പറയണേ. പക്ഷേ ഞാനിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ചിലത് കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഗൗരവക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് ആ ഒരു കലക്കനുസരിച്ച് എന്തെങ്കിലും ഷേപ്പാക്കാനുള്ള സ്പൂണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെയൊക്കെ പപ്പടക്കോലോ അതിൽ ഏതൊരു ചെറിയ സ്റ്റിക്ക് എടുത്തിട്ട് ഇതുപോലെ രണ്ട് കണ്ണ് റെഡിയാക്കുന്നു. പിന്നെ സ്പൂൺ വെച്ചിട്ട് ഇതാ നമ്മുടെ ലിപ്പ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവൻ ഗൗരവക്കാരനായി പോയി, വലിയൊരു ചിരിയൊന്നും വരണില്ല. ഞാൻ പറഞ്ഞല്ലോ പതുക്കെ അങ്ങനെ സൈഡിലോട്ടൊന്ന് ഇനി ബാക്കിയുള്ളതൊക്കെ ഞാനിങ്ങനെ പതുക്കെ സൈഡിലേക്ക് ആക്കിയപ്പോൾ എല്ലാവരും ചിരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പുകളൊക്കെ ആക്കിയെടുക്കാം. അത് ഞാൻ എല്ലാവർക്കുമുള്ള കണ്ണ് റെഡിയാക്കട്ടെ. ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഞാൻ ഫുള്ളായിട്ടിങ്ങ് ഹോളിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കണമെന്ന് കരുതിയിട്ട് ആ ഒരു ഷേപ്പ് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് സ്റ്റിക്ക് വെച്ചിട്ട് കുത്തിയെടുത്തേ ഉള്ളൂ. ഇനി നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചിരിപ്പിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇപ്പം എല്ലാവരും ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. സിമ്പിളല്ലേ പരിപാടി. ഇനി ഇത് ഫ്രൈ ചെയ്തിട്ട് എണ്ണയിലോട്ടങ്ങ് എടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ വീർത്ത് നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചുല്ലോ അതുപോലെ തന്നെ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല രുചിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ സ്മൈലി ആക്കിയില്ലെങ്കിലും നമുക്ക് കഴിയണ ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അപ്പോൾ അതാ പലരും പല ഷേപ്പിലാണെങ്കിലും കുഴപ്പമില്ല. ചിലർ ചിരിച്ചിട്ടും കരഞ്ഞിട്ടും അങ്ങനെയൊക്കെ നിൽക്കട്ടെ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ഞാനിവിടെ തവിടെണ്ണയാണ് യൂസ് ആക്കണത്. നമുക്കിഷ്ടമുള്ള ഓയിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം കേട്ടോ. ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആയിട്ട് എടുക്കാനായിട്ടോ. മറ്റേത് നമ്മൾ തീ വളരെ കുറച്ച് വെച്ചാൽ എണ്ണയൊക്കെ കുടിക്കും. എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും തന്നെ ഒരു ഇച്ചിരി ഒരു സെക്കൻഡുകൾ കൊണ്ട് തന്നെ നന്നായിട്ടങ്ങ് വീർത്ത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എല്ലാവരും ഞാനിതാ നല്ല തിളച്ച എണ്ണയിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ പൊങ്ങി വീർത്ത് വരുന്നുണ്ട്. എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ടെന്നറിയില്ല. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ എന്നിട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. കണ്ടല്ലോ, ആ ഒരു സെൻറ്ററിലൊക്കെ നന്നായിട്ട് തന്നെ ചൂടുകൊണ്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആവണം, എന്നിട്ട് വേണം നമ്മൾ മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് മാവും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതിൽ മെയിനായിട്ട് കിഴങ്ങ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കിഴങ്ങൊക്കെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒന്നങ്ങോട്ട് ഡ്രൈ ഒന്ന് മൊരിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാവരും ഇതാ കണ്ണൊക്കെ കാട്ടി ഇതാ നമ്മളെയൊക്കെ നോക്കുന്നുണ്ട് കണ്ടല്ലോ. ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതിലേറെ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും അല്ലേ. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പോലെയുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഹെൽത്തി ആയിട്ട് മക്കൾക്ക് ഇതുപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കാം. ആ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം. അപ്പോഴാണ് കേട്ടോ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. നമ്മൾ കുറച്ച് സമയം ഇതുപോലെ തന്നെ നല്ല രീതിയിൽ മൊരിഞ്ഞ് നിൽക്കും. അപ്പോൾ ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നോക്കണേ. അപ്പോഴേ ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിലേ ഇന്ന് തന്നെ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എവിടെയും ഫ്ലോപ്പ് ആവില്ല. പരത്തുന്ന സമയത്ത് നല്ല സോഫ്റ്റ് മാവായിരിക്കും. ആ ഒരു ടൈമിൽ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് ഹാർഡ് ബലം കുടിച്ച് പരത്തിയാലൊന്നും പരന്ന് കിട്ടൂല. നല്ല സോഫ്റ്റായിട്ട് പതുക്കെ നമ്മളൊന്ന് ആ ഒരു പ്രസ് ചെയ്യും റോൾ ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടും കേട്ടോ. നമുക്ക് പിന്നെ കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമല്ലേ ഉള്ളൂ. ഇതാ ഫസ്റ്റ് ട്രിപ്പായിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞ് ഇതിങ്ങനെ മുകളിലോട്ട് പൊന്തി വരുമ്പോൾ ഇതിങ്ങനെ വീർത്ത് വരുമല്ലോ, ആ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കോരിയെടുക്കുന്ന സമയത്തും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കോരിയെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല അടിപൊളി ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും.
അപ്പോൾ അതാ ഏകദേശം ലാസ്റ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇതാ എല്ലാവരും അടിപൊളിയായി നമ്മൾ വറുത്ത് കോരി റെഡിയാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. അത് ഇനിയിപ്പോൾ കഴിച്ചു തുടങ്ങിയാലോ നിർത്താനേ പറ്റൂല കേട്ടോ. വീണ്ടും വീണ്ടും കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ റെഡിയാക്കിക്കോളും, അല്ലെങ്കിൽ പിന്നെ തികയാതെ വരും. ഇതിൻ്റെ കൂടെ മയോണൈസ്, ടൊമാറ്റോ കച്ചപ്പോ ഏതെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. ചിലരൊക്കെ നല്ല അടിപൊളിയായിട്ട് ചിരിക്കുന്നുണ്ട്. ചിലർ വാ ഫ്രൈ ചെയ്ത് വന്ന സമയത്ത് കണ്ടല്ലോ വീർത്തിട്ട് അതിലങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ സ്മൈലി? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായിക്കാണെങ്കിൽ ഒരു കിഴങ്ങെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പം ഞാനിതാ കുറച്ച് ടൊമാറ്റോ കച്ചപ്പൊക്കെ എടുത്തിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞേ കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. പിന്നെ ഈ ഒരു സ്മൈലിയും കണ്ണൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ മക്കൾക്കൊക്കെ ആ ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഇഷ്ടത്തോടു കൂടി അവർ ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ നമ്മളെക്കാൾ ഭംഗിയിൽ തന്നെ അവർ സ്മൈലൊക്കെ വരക്കാനും ആ കണ്ണിനൊക്കെ അവർക്ക് കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ അവരെ ഏൽപ്പിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. എന്തായാലും ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സ്നാക്കായിട്ട് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. ഈവനിങ്ങിൽ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊരു ഐറ്റമൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കൂ. എൻ്റെ പൊന്നോ, അവരെ മുഖത്തുള്ള സന്തോഷം കാണണോ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.